തിരുവനന്തപുരം ദൂരദർശൻ റിക്രിയേഷൻ ക്ലബിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികൾ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ സനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
This program, uh, Chairperson Sandhya Rani Madam, who is A D P program, uh, whose guidance forward uh, for this program.
തുല്യവേതനത്തിനും വോട്ടവകാശത്തിനും വേണ്ടി മുന്നോട്ട് വരികയും സമരം ചെയ്യുകയും ചെയ്തു. ഈ പ്രക്ഷോഭത്തിന്റെ ഓർമ്മയ്ക്കായി ലോകത്തിലെ എല്ലാ വനിതകൾക്കുമായി ഒരു ദിവസം എന്ന ആശയത്തിൽ നിന്നുമാണ് വനിതാ ദിനം നമ്മൾ ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മാർച്ച് എട്ടിനാണ് ഐക്യരാഷ്ട്രസഭ ആദ്യമായി വനിതാ ദിനം ആചരിക്കുന്നത്. ഓരോ വർഷവും വനിതാ ദിനത്തോടനുബന്ധിച്ച് ഐക്യരാഷ്ട്രസഭ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാൻ സഹായിക്കുന്ന പ്രമേയങ്ങൾ മുന്നോട്ട് വയ്ക്കാറുണ്ട്.
സാമൂഹ്യ പ്രവർത്തകയും സ്വതന്ത്ര ഗവേഷകയുമായ ഡോക്ടർ ടി കെ ആനന്ദി പരിപാടിയിൽ മുഖ്യാതിഥിയായി.
Men should understand what are the problems of women. So ഇനി മുതൽ ഇനി Kerala ത്തിൽ നമുക്ക് സ്ത്രീകളെ മാത്രമായിട്ട് വിളിച്ചിട്ടുള്ള ശാക്തീകരണ, സോ കോൾഡ് ശാക്തീകരണ പരിപാടിക്ക് റെലവൻസ് ഇല്ല. Because നമ്മളൊക്കെ അത്യാവശ്യം രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ അംഗീകരിക്കുക എന്നുള്ളത് മാത്രമേ വരൂ. പൊതുസമൂഹം നമ്മളെ അംഗീകരിക്കുക, നമ്മുടെ ശക്തിയെ, നമ്മുടെ മൾട്ടിപ്പിൾ ടാസ്ക് ചെയ്യുന്ന ശക്തിയെ, നമ്മൾ അധ്വാനിക്കുന്ന രീതിയെ, നമ്മളുടെ ഡെഡിക്കേഷൻ ടു the society, ഇതൊക്കെ തന്നെ പൊതുസമൂഹം എങ്ങനെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അംഗീകരിക്കാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. Then you will achieve equality.
വാർത്താ വിഭാഗം മേധാവി അജയ് ജോയ്, എഞ്ചിനീയറിംഗ് വിഭാഗം assistant director Santhosh Kumar, drawing and disbursing officer Saji K Varma, programme executive G Anjusha, engineering assistant R S Ramitha തുടങ്ങിയവർ ആശംസകൾ നേർന്നു.